അപ്പോൾ പട്ടാമ്പിക്കാർക്ക് സന്തോഷ വാർത്ത ഉണ്ട്. pattambi puthiya പാലത്തിന്റെ പണി തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഈ പുതിയ പാലം വന്ന പട്ടാമ്പിയുടെ ട്രാഫിക്കിന് ഒരു പരിധി വരെ കുറവുണ്ടാവും. ഈ പട്ടാമ്പിയുടെ പഴയ പാലത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 1966-ലാണ് തോന്നുന്നു ഈ പാലം നിർമ്മിക്കപ്പെട്ടത്. അതിനുശേഷം രണ്ട് പ്രളയം അതിജീവിച്ച ഈ പാലം ഇനിയൊരു പ്രളയം വന്നാൽ അതിനെ അതിജീവിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. എന്തായാലും മുഹമ്മദ് മുഹസിൻ MLA-യുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ പാലം പണി എത്രയും പെട്ടെന്ന് പാലം പണി നിർത്തി പട്ടാമ്പിക്കാരെ ഈ യാത്രാ ദുരിതത്തിൽ നിന്നും കരകയറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി പട്ടാമ്പിയുടെ പുതിയ പാലം വരുന്നത് ഗുരുവായൂരിൽ നിന്നും പട്ടാമ്പിയിലേക്ക് വരുമ്പോൾ പട്ടാമ്പി പാലം എത്തുന്നതിന് മുന്നേ റൈറ്റ് സൈഡിൽ ഒരു കടവ് റോഡുണ്ട്. ആ റോഡിനാണ് പുതിയൊരു പാലം വരുന്നത് കേട്ടോ. ആ കടവ് റോഡിന് വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു പള്ളി കിട്ടും, ഒരു ജുമാ മസ്ജിദ് കിട്ടും. ആ പള്ളി കഴിഞ്ഞിട്ട് ഇത് കണ്ടില്ലേ, ഈ വഴിയിലൂടെയാണ് പുതിയ പാലം വരുന്നത്. ഇതിലൂടെ ഇങ്ങനെ വന്ന് നമ്പ്രം വഴി കയറി പോവുക ചെയ്യുക. പണി തകൃതി നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മഴക്കാലമല്ലേ, അടുത്ത മാസം മഴ വന്നു കഴിഞ്ഞാൽ പണി എത്രത്തോളം പുരോഗമിക്കുമെന്ന കാര്യത്തിൽ വളരെ ആശങ്കയുണ്ട്. കാരണം ഒരു പ്രളയം കഴിഞ്ഞിട്ട് ഒരു വർഷമാവുന്നതേ ഉള്ളൂ. അപ്പോൾ പട്ടാമ്പി പാലത്തിന്റെ പുതിയ അപ്ഡേറ്റുകൾ നമ്മുടെ ഈ ചാനൽ വരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റൊരാൾക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും പാக்கலாம். Okay, bye.